Hi friends, info world മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരു ക്രിസ്മസ് കൂടി വന്നെത്തിയിരിക്കുകയാണ്. 2024 വർഷം കഴിഞ്ഞ് 2025-ലേക്ക് കടക്കാൻ പോകുന്നു. അപ്പോൾ 2024-ലെ തുടക്കത്തിൽ നമ്മളെല്ലാം പല പല ഗോളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ ഓരോന്നോരോന്നോരോന്നായിട്ട് നമ്മൾ സാധിച്ചു എടുത്തിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ 2025-ലും നമുക്ക് അടുത്ത നമ്മുടെ ഗോളുകൾ സെറ്റ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിന് നമുക്ക് ആഗ്രഹങ്ങളുള്ള എല്ലാ ആഗ്രഹങ്ങളും 2025-ലും സാധ്യമാകട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആശംസിക്കുന്നു. ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ എല്ലാ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ലൈറ്റുകളും പുൽക്കൂടും കരോളും ആകെപ്പാടെ മൊത്തത്തിലുള്ളൊരു ആഘോഷമാണ്. അപ്പം ഈ വർഷം ഞങ്ങളൊരുക്കിയ ഞങ്ങളുടെ പുൽക്കൂടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഈ പുൽക്കൂട് ഒരുക്കിയെടുത്തത് എന്നും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മുടെ ചെറിയ സിറ്റൗട്ട് പോലത്തെ ഒരു ഏരിയയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ക്രിസ്മസിന് ഇവിടെ ക്രിസ്മസ് ക്രിബ് സെറ്റൊക്കെ അറേഞ്ച് ചെയ്യാനൊക്കെയാണ് ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ടെന്നോളം നമ്മൾ ഇതിന് ചുറ്റുമായിട്ട് നമ്മുടെ ലൈറ്റൊക്കെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ സെറ്റിയൊക്കെ നമുക്ക് അത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായതുകൊണ്ടാണ് ഇവിടെ തന്നെ അതിട്ടേക്കുന്നത്.
അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ ഇനിഷ്യൽ സെറ്റപ്പ് നമ്മൾ റെഡിയാക്കിയേക്കുവാണ്. ഒരു ബ്ലാക്ക് പഴുത കൊണ്ട് നമ്മളൊരു പാറ പോലെ, ഒരു പാറമല പോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ ചെറിയ ചെടികളും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് ഒരു പാത്തൊക്കെ സെറ്റ് ചെയ്ത് പുൽക്കൂടൊക്കെ അതിൽ വെക്കണം. അതിനകത്ത് ഞാൻ മുമ്പേ കാണിച്ച സെറ്റിയാണ് നമ്മൾ അതിൻ്റെ അടിയിൽ കിടക്കുന്നത്. അവിടെ വേണം നമുക്ക് പുൽക്കൂട് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം അതിന് വേണ്ടി ഒരു പാത്ത് പോലെ നമ്മളിത് മെറ്റൽ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടവിടെ സെറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ക്രിസ്മസ് ട്രീയും ചെറിയ ചെറിയ കുഞ്ഞു രണ്ട് ചെടികളും ഒക്കെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിലൊക്കെ വെച്ചു. ഇനി മഞ്ഞ് പെയ്യുന്ന രാവിൻ്റെ ഓർമ്മയ്ക്കായി നമ്മൾ കോട്ടൺ വാങ്ങി ചെറിയ കഷ്ണങ്ങളാക്കി അവിടെ ഇവിടെയൊക്കെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് മാലാഖേനെയും ഉണ്ണീശോയും കൂടിയാണ് വെക്കാനുള്ളത്. മാലാഖയെ നമ്മൾ സെറ്റ് ചെയ്യും അവിടെ. അത് ഉണ്ണീശോയെ നമ്മൾ 25-ാം തീയതിയാണ് പ്ലേസ് ചെയ്യുക. പിന്നെ ഇവിടെ നമ്മൾ ഇപ്പോൾ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ കടുകാണ് ഈ പ്രാവശ്യം നമ്മൾ ഇവിടെ പുല്ലായിട്ട് മുളയ്ക്കത്തക്ക രീതിയിൽ ഇട്ടേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തിനയായിരുന്നു ഇട്ടത്. നല്ല രീതിയിൽ പൊക്കം വെച്ച് വന്നിരുന്നു. അപ്പോൾ അവസാനം 25 ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ അത് ഹൈറ്റ് വെച്ച് ചിലതൊക്കെ മറിഞ്ഞൊക്കെ പോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ അതിന് പകരം കടുകാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങളുടേതായ ഏതെങ്കിലും സജഷൻസ് നല്ല ഇതായിട്ട് പുല്ല് കിളുത്ത് വരും എന്നുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഉണ്ടായിരുന്ന കുറച്ച് ചെടികളും എല്ലാം വെച്ച് ലൈറ്റും എല്ലാം ഇട്ട് ഇപ്പോൾ സെറ്റായിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനി നമ്മുടെ ഈ പുല്ല് കിളുക്കേണ്ട താമസമുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ റെഡിയാണ്.
അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ ഫൈനൽ വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ തേണ്ടേ ചെറിയ ചെടികളും നമ്മുടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും എല്ലാം ഇപ്പോൾ സെറ്റായിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മളൊരു ഫൈനൽ ലുക്ക്. നമ്മൾ മണ്ണിൽ കുറച്ച് കടുകൊക്കെ ഇട്ട് മുളപ്പിക്കാൻ നോക്കി, പക്ഷെ കുറച്ച് സ്ഥലങ്ങളിൽ അത് കറക്റ്റായിട്ട് മുള കറക്റ്റ് ഡേയിൽ മുള പൊട്ടിയില്ല. ചെറുതായിട്ടത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് ദിവസവും കൂടെ കഴിയുമ്പോൾ നല്ല രീതിയിലത് മൊത്തം ഗ്രീനിഷ് ആവുന്നതാണ്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു പുൽക്കൂടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളും ഓരോരോ മനോഹരമായ പുൽക്കൂടുകൾ ഒരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുവരെ പുൽക്കൂട് ആരംഭിക്കാത്തവർക്ക് വേഗം തന്നെ ആരംഭിക്കട്ടെ, അവർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ. അപ്പം നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ സൈനിങ് ഓഫ് Anumol.